ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസികളുടെ സമൂഹമേ, പരിശുദ്ധ സഭ പരിശുദ്ധ വലിയ നോമ്പിൻ്റെ അനുഭവത്തിൽ ആയിരിക്കുന്ന അവസരമാകുന്നുവല്ലോ ഇത്. കഴിഞ്ഞ ആഴ്ച നാം വായിച്ചു കേട്ട വേദഭാഗം കാനാവിലെ കൊത്തിനെ പട്ടണത്തിലെ വിവാഹ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ വെള്ളം വീഞ്ഞാക്കിയ അത്ഭുതം ആയിരുന്നു. ഇന്ന് നാം വായിച്ചു കേട്ടത് നമ്മുടെ കർത്താവ് കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തുന്നതാണ്. അടുത്ത ആഴ്ച തളർവാദ രോഗി. അങ്ങനെ നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് നടത്തിയ ഒരു സീരീസ് ഓഫ് മിറക്കിൾസ്, അത്ഭുത പ്രവർത്തികളുടെ ഒരു പരമ്പര തന്നെ ക്രോഡീകരിച്ച് ചിട്ടപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇന്ന് ഒരല്പസമയത്തെ ധ്യാനത്തിനും ചിന്തയ്ക്കുമായിട്ട് പൗരസ്ത്യ പാരമ്പര്യത്തിൽ എല്ലാ പ്രഭാത നമസ്കാരത്തിലും നാം ഉരുവിടുന്ന നമുക്ക് ഏറെ സുപരിചിതമായ ഒരു വേദഭാഗത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ദാവീദിൻ്റെ സങ്കീർത്തനം 63-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. ദാവീദിൻ്റെ സങ്കീർത്തനം 63-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. ഞാൻ എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും രാത്രികാലങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ആത്മാവ് മജ്ഞയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരും. എൻ്റെ വായ് സന്തോഷമുള്ള അധരങ്ങൾ കൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തും. നോമ്പുകാലം പരിശുദ്ധ സഭയെ സംബന്ധിച്ച് വസന്തകാലം എന്നാണ് കരുതപ്പെടുന്നത്. സഭ തളിർത്ത് മൊട്ടിട്ട് പൂക്കൾ വിരിയിക്കുന്ന പൂക്കാലമാണ് നോമ്പുകാലം. അനുഗ്രഹങ്ങളും നൽവരങ്ങളും കൃപകളും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ദൈവികമായ സമയമാണ് നോമ്പുകാലം. തുടർന്നു വരുന്ന ഒരു വർഷക്കാലത്തേക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളും കൃപകളും നൽവരങ്ങളും ആർജിച്ച് ഒരു റിസർവോയറിലെന്ന പോലെ സൂക്ഷിച്ച് അവ ലോകത്തിന് കൈമാറ്റം ചെയ്യുന്ന മഹനീയതയാണ് പരിശുദ്ധ നോമ്പിൻ്റെ അനുഭവം. പിതാക്കന്മാർ പറയുന്നത് പോലെ പ്രാർത്ഥന തിന്മകൾക്കെതിരെയുള്ള പരിചയമാണെങ്കിൽ നോമ്പും ഉപവാസവും പാതാള ഗോപുരങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണമാണ്. പ്രാർത്ഥന നമുക്കെതിരെ വരുന്ന തിന്മകളെ പ്രതിരോധിക്കാൻ നമ്മെ പ്രാപ്തരാക്കുമ്പോൾ ഉപവാസവും നോമ്പും തിന്മകൾക്കെതിരായി ഇറങ്ങിച്ചെന്ന് യുദ്ധം ചെയ്യാൻ നമ്മെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതൊരു പ്രൊയാക്റ്റീവ് മെത്തേഡാണ്. മുന്നിൽ വന്ന് പെട്ടേക്കാവുന്ന പ്രതിസന്ധികളെ മുന്നറിഞ്ഞ് അതിനെതിരെ ഒരു കോട്ടമതിൽ, ഒരു ബാരിയർ അഥവാ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സ്വയം സുരക്ഷിതരാവുന്ന ഒരു പ്രോസസ്സാണത്. എന്നാൽ നമ്മിൽ പലരും പലപ്പോഴും റിയാക്റ്റീവ് മെത്തേഡുകളാണ് അവലംബിക്കാറുള്ളത്. പ്രതിസന്ധികൾ ഉണ്ടായതിനു ശേഷം അതിന് പ്രതിവിധികൾ കണ്ടെത്തുന്ന രീതിയാണ് പലപ്പോഴും നാം ചെയ്തു വരുന്നത്. അതായത് ഉദാഹരണത്തിന് സാധാരണ നമുക്കൊരു പനി വന്നാൽ 2 ദിവസം വെയിറ്റ് ചെയ്യും, പിന്നെ ഒരു ക്രോസിനോ ഒരു ഡോളോയോ അതൊക്കെ കഴിച്ച് അതായില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലിനിക്കിൽ പോയി ഒരു ആൻറ്റിബയോട്ടിക് എടുക്കുകയോ, അപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടും.
അത് പൂർണ്ണമായിട്ട് ഭേദമാകണമെന്നൊന്നുമില്ല. അപ്പോൾ വീണ്ടും നാം ബാക്ക് ടു the action, ദൈനംദിന ജീവിതത്തിൻ്റെ തിരക്കുകളിലേക്ക് വീണ്ടും നമ്മൾ ഇറങ്ങി വരും. അത് മനുഷ്യ സഹജമാണ്. അല്ലാതെ വീണ്ടും പനി വരാതിരിക്കാനുള്ള പ്രിവെൻഷനോ പ്രിക്കോഷൻസോ ഒന്നും നാം സ്വീകരിക്കാറൊന്നുമില്ല. ഇവിടെയും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ കർത്താവിനെ മുറുകെ പിടിക്കും, മുട്ടിപ്പായി പ്രാർത്ഥിക്കും, കുരിശിൻമൂട്ടിലൊക്കെ പോയിട്ട് നമ്മൾ മെഴുകുതിരി കത്തിക്കും, കുർബാനയിൽ പേരെഴുതി കൊടുക്കും, അങ്ങനെ പലതും ചെയ്യും. എന്നാൽ പ്രതിസന്ധി തരണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പ്രാർത്ഥിക്കത്തില്ല എന്നല്ല, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അതിൻ്റെ ഈ ഗ്രാജുവലി അതിൻ്റെ തീക്ഷ്ണതയും തീവ്രതയും ഒക്കെ പതുക്കെ അങ്ങനെ കുറഞ്ഞു വരും. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ആവശ്യങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം പ്രൊയാക്റ്റീവായി കർത്താവിനെ ഇങ്ങനെ മുറുകെ പിടിക്കുമ്പോൾ നമുക്ക് ആവശ്യമായ രക്ഷയും കൃപകളും അനുഗ്രഹങ്ങളുമൊക്കെ നമ്മുടെ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ പോലെ എപ്പോഴും നമ്മുടെ കൂടെ അങ്ങനെ ഉണ്ടാവും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 16-ഉം 17-ഉം വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത്. അവർ ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മുഖം വിരൂപമാക്കുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായും നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഉപവസിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ വാടിമുഖം കാണിക്കരുത്. അപ്പോൾ വാടിമുഖം കാണിക്കുന്നവരെങ്ങനെയാണ്? അവർ ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് അവരുടെ മുഖം അവർ വിരൂപമാക്കുന്നു. ഇത് കർത്താവ് പറഞ്ഞതാണ്. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. തുടർന്ന് എങ്ങനെ ഉപവസിക്കണമെന്നും കർത്താവ് പറയുന്നുണ്ട്. നീയോ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഈ ഉപവസിക്കുന്നുണ്ടെ തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതായത് ദേഹശുദ്ധി വരുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ ദേവാലയത്തിലൊക്കെ പോകുമ്പോൾ രാവിലെ കുളിച്ച് ശുദ്ധിയായിട്ട് പരിശുദ്ധിയോടുകൂടിയൊക്കെ ദേവാലയത്തിൽ, കാരണം ദേവാലയത്തിന് അതിൻ്റേതായ ഒരു പരിശുദ്ധിയുണ്ട്. അപ്പോൾ ആ പരിശുദ്ധിയിൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ആ പരിശുദ്ധിയിലായിരിക്കണമെന്നതുകൊണ്ടാണ് ദേഹശുദ്ധി വരുത്തി നമ്മൾ ദേവാലയത്തിലൊക്കെ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിനോട് അടുത്ത് പ്രാർത്ഥിക്കുകയും ഇൻട്രാക്ഷൻ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ദേഹശുദ്ധി വരുത്തണമെന്ന് ഉദ്ദേശിച്ചാണ് പറയുന്നത്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. അപ്പോൾ എങ്ങനെ ഉപവസിക്കണമെന്ന് കർത്താവ് വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നു. നമ്മുടെ ഉപവാസവും പ്രാർത്ഥനകളും മനുഷ്യരെ കാണിക്കാൻ വേണ്ടി മാത്രമാവരുത്, മറിച്ച് ദൈവത്തിന് പ്രീതികരമായിരിക്കണമെന്ന് കർത്താവ് പ്രത്യേകമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. ഇതുതന്നെയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ന്റെ 1-ാം വാക്യത്തിലും പറയുന്നത്. മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പിൻ.
മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. എന്താണ് മനുഷ്യരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഈ പല ഷോ ഓഫുകളൊക്കെ കാണിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ദൈവത്തിന് പ്രീതികരമായി വേണം ചെയ്യാനെന്നുള്ളതാണ്. അല്ലാഞ്ഞാൽ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. എന്തില്ല? സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. അതെന്തുകൊണ്ടില്ല? നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവത്തിന് പ്രീതികരമല്ല എങ്കിൽ നമുക്ക് സ്വർഗത്തിൽ പ്രതിഫലമില്ല. വളരെ ക്ലിയർ അല്ലേ? ദൈവത്തിന് പ്രീതികരമല്ലാത്ത പ്രവർത്തികൾ ചെയ്യുകയും അതിന് പ്രതിഫലം പ്രതീക്ഷിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ. അത് ന്യായവുമല്ല. We are not eligible for that. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നോമ്പ് കാലം അനുഗ്രഹത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും കാലമാണ്. തിന്മയുടെ സ്വാധീനങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്ന കാലമാണ് പരിശുദ്ധ നോമ്പിൻ്റെ കാലം. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, എൻ്റെ കിടക്കയിൽ ഞാൻ നിന്നെ ഓർക്കുകയും രാത്രികാലങ്ങളിൽ ഞാൻ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണന് മജ്ഞയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തിയാകും. അപ്പോൾ കർത്താവിനോടുള്ള പ്രാർത്ഥനയും ധ്യാനവും മജ്ഞയും മേധസ്സും കൊണ്ടെന്ന പോലെയാണ് എന്ന് വെച്ചാൽ എന്താണ്? അതിൻ്റെ അർത്ഥതലങ്ങളിലേക്കൊന്ന് കടന്നു ചെന്നാൽ മജ്ഞ അഥവാ ബോൺ മാരോ. ഈ ബോൺ മാരോയുടെ ഉപയോഗം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ശരീരത്തിൽ പുതിയ പുതിയ രക്തകോശങ്ങൾ അഥവാ ന്യൂ ബ്ലഡ് സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ജോലിയാണ് മജ്ഞ ചെയ്യുന്നത്. രക്തമില്ലാതെ നമുക്ക് ജീവിക്കാനാവില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പുതിയ രക്തകോശങ്ങളെ പ്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് പുതുജീവൻ നൽകുകയാണ് മജ്ഞ ചെയ്യുന്നത്. അതുപോലെ മേധസ് എന്ന് പറയുന്നത് ഫാറ്റാണ്, കൊഴുപ്പ്. മേധസ് രണ്ട് തരമുണ്ട്, മേധസ്സും ദുർമേധസ്സുമുണ്ട്. ദുർമേധസ് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ദുർമേധസ് ഉണ്ടാകുമ്പോഴാണ് ഞങ്ങളെയൊക്കെ പോലെ കുടവയറ്, പൊണ്ണത്തടി അങ്ങനെയൊക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ പോലെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത് ദുർമേധസ് കൊണ്ടാണ്. പക്ഷെ മേധസ് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കാലാകാലങ്ങളിലെ നമ്മുടെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മുടെ ശരീരത്തിന് രൂപഭംഗി നൽകുന്നതാണ് മേധസ് അഥവാ ഫാറ്റ് എന്ന് പറയുന്നത് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കിടക്കയിൽ ഞാൻ നിന്നെ ഓർക്കുകയും രാത്രികാലങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ആത്മാവ് മജ്ഞയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തിയാകുന്നു എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ധ്യാനത്തിലൂടെയും നാം രൂപാന്തരപ്പെട്ട് പുതുജീവൻ പ്രാപിക്കുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷമുള്ള അധരങ്ങൾ കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ കഴിയൂ. അങ്ങനെ പുതുജീവൻ പ്രാപിച്ച് രൂപാന്തരപ്പെട്ട ബുദ്ധിയുള്ള 5 കന്യകമാരെ പോലെ ഒരുക്കവും പ്രത്യാശമുള്ളവരായിരിക്കുമ്പോഴാണ് നമ്മുടെ പിതാക്കന്മാരുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ നമുക്ക് കോട്ടയായിരിക്കുന്നത്. വിശുദ്ധ കുർബാന മധ്യ 5-ാം ദുപതൻ്റെ അവസാന ഭാഗത്ത് നാം ഇങ്ങനെ വായിക്കുന്നു: ഇവരുടെ മുമ്പും ഇവരോട് കൂടെയും ഇവരുടെ പിമ്പുള്ളവരെയും നാം ഓർക്കണം. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ പിതാക്കന്മാരുടെയൊക്കെ പ്രാർത്ഥനകൾ നമുക്ക് കോട്ടയായി ഭവിക്കുന്നത് എപ്പോഴാണ്? ഇങ്ങനെ നമ്മൾ ഒരുക്കമുള്ളവരായി രൂപാന്തരപ്പെട്ട് പുതുജീവൻ പ്രാപിച്ച് കർത്താവിന് പ്രീതികരമായ ജീവിതം നയിക്കുമ്പോഴാണ് ഈ പ്രാർത്ഥനകളൊക്കെ നമുക്ക് കോട്ടയായിട്ട് ഭവിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം ധ്യാനത്തിലേക്ക് അടുക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാവേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ മാത്രമേ പ്രതിസന്ധി ഘട്ടങ്ങൾ ധ്യാനപീഠങ്ങളാക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. 63-ാം സങ്കീർത്തനത്തിലെ 7ഉം 8ഉം വാക്യങ്ങൾ നാം ഇങ്ങനെ തുടർന്ന് വായിക്കുന്നു. നീ എനിക്ക് സഹായക്കാരനായി തീർന്നുവല്ലോ, നിന്റെ ചിറകിൻ കീഴിൽ ഞാൻ ഘോഷിച്ച് ആനന്ദിക്കും. എൻ്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, നിന്റെ വലങ്കൈ എന്നെ താങ്ങി നടത്തുന്നു. നീ എനിക്ക് സഹായക്കാരനായി തീർന്നുവല്ലോ, നിന്റെ ചിറകിൻ കീഴിൽ ഞാൻ ഘോഷിച്ച് ആനന്ദിക്കും. നമ്മുടെ കർത്താവ് നമുക്ക് സഹായക്കാരനായി തീരുമ്പോൾ അവൻ്റെ ചിറകിൻ കീഴിൽ നാം ഘോഷിച്ച് ആനന്ദിക്കും. നമ്മുടെ ഹൃദയം കർത്താവിനോട് പറ്റിച്ചേരുമ്പോൾ അവൻ്റെ വലതുകൈ നമ്മെ താങ്ങി വഴി നടത്തും. ഹൃദയം നുറങ്ങിയുള്ള പ്രാർത്ഥനകളിൽ കൂടി മാത്രമേ നമുക്കവൻ്റെ ചിറകിൻ കീഴിൽ ഘോഷിച്ച് ആനന്ദിക്കുവാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ തീവ്രമായ ധ്യാനത്തിലൂടെ മാത്രമേ കർത്താവിനോട് പറ്റിച്ചേരുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ദാനിയേലിന് സിംഹക്കുഴി ധ്യാനപീഠമായതുപോലെ, പൈതങ്ങൾക്ക് തീച്ചുള ധ്യാനപീഠമായതുപോലെ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങൾ ധ്യാനപീഠങ്ങളാക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.